ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എച്ച് എസ് എച്ച് വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ലൈറ്റ് കളേഴ്സ് മാക്സി വന്നിട്ടുണ്ട് കേട്ടോ. നാല് കളേഴ്സിലാണ് വരുന്നത്. നല്ല വെറൈറ്റി കളേഴ്സ് ആയിട്ടാണ് ഇത് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് എംബ്രോയിഡിങ്ങിലാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഇപ്രാവശ്യം വന്നതിൽ എംബ്രോയിഡിങ് ഇല്ല കേട്ടോ. അപ്പോൾ റേറ്റും അതിനനുസരിച്ച് കുറവുണ്ട്. അന്ന് നമ്മൾ ഇരുന്നൂറ്റി അറുപത്തഞ്ചിനാണ് വിറ്റിരുന്നത്. ഇന്ന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നുള്ളൂ. വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആയിട്ടാണ്, നല്ല അടിപൊളി മുഞ്ചുള്ള ഐറ്റംസ് ആണ് വരുന്നിട്ടുള്ളത് കളേഴ്സ്. അപ്പൊ ഞാൻ ഇതിന്റെ അളവൊക്കെ പ- പറഞ്ഞുതരാം. അമ്പത്താറ് ഇഞ്ചിലാണ് വരുന്നത് കേട്ടോ. അത് ഫുള്ള് ഡീറ്റെയിൽ നമ്മൾ അളവും സ്ലീവിന്റെ അളവൊക്കെ പറഞ്ഞു തരാം. ഇത് സംഭവം തരാം. അമ്പത്താറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഓക്കെ, ചെസ്റ്റ് അളവ് കറക്റ്റ് നാൽപ്പത്തി ആറ് കേട്ടോ. ആണ്ടും കൊണ്ടും അളവില്ല, നാൽപ്പത്തി ആറാണ്. സ്ലീവ് ഇറക്കം വരുന്നത് ഒരു പതിമൂന്ന് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് നാൽപ്പത്തി എട്ട് നാൽപ്പത്തെട്ട് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അൻപതിന്റെ എടുത്ത് ഹിപ് സൈസ് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു അളവാണ് സംഭവം ഉള്ളത്. ഇതാ കണ്ടില്ല, നല്ല ലൈറ്റ് കളേഴ്സും വൈറ്റ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. സാധാരണ പറഞ്ഞായിട്ട് തന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ ഉള്ളത്. ഒരുപാട് പിന്നെ കളേഴ്സ് ഉണ്ട് കേട്ടത്. കൂടുതൽ പീസുകൾ വന്നിട്ടുണ്ട്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് പെട്ടെന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് രണ്ട് പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഹൈലൈറ്റ് കളേഴ്സ് ആണ് ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല മൊഞ്ചുള്ള കളേഴ്സ് ആണ്. അടുത്ത പീസ് നല്ല വി മോഡലാണ് ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. ഇവിടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതേപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക നമ്മൾ. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇപ്പോൾ നിങ്ങൾ ഇന്ന് നിങ്ങൾ സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റത്തെ ദിവസം നമ്മൾ വിടും. അപ്പോൾ നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനങ്ങളെ കയ്യിൽ കിട്ടും. പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവരും. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.